PAVARATTY മർച്ചന്റ് അസോസിയേഷന്റെ സ്വപ്ന പദ്ധതിയായ സ്നേഹഭവനത്തിന്റെ താക്കോൽ ദാനം ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി സംസ്ഥാന അധ്യക്ഷൻ രാജു അപ്സരയാണ് താക്കോൽ ദാനം നിർവഹിക്കുക. PAVARATTY ഗ്രാമപഞ്ചായത്ത് പതിനൊന്നാം വാർഡ് മുനയ്ക്കക്കടവിൽ കടവിൽ വീട്ടിൽ നളിനി മകളുമൊത്ത് ഓലക്കുടിലാണ് കഴിഞ്ഞിരുന്നത്. ഈ ദുരിത ജീവിതത്തെക്കുറിച്ചറിഞ്ഞ PAVARATTY മർച്ചന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പുതിയ വീട് നിർമ്മിച്ചു നൽകുവാൻ തീരുമാനിക്കുകയായിരുന്നു. ആറു മാസം കൊണ്ടാണ് അറുന്നൂറ്റമ്പത് ചതുരശ്ര അടി വിസ്തീർണതയിലുള്ള വീടിന്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപയാണ് നിർമ്മാണ ചെലവ്. ചോർന്നൊലിക്കുന്ന കുടിലിൽ ഇഴജന്തുക്കളുടെ ശല്യമടക്കം അനുഭവിച്ചാണ് നളിനിയും മകളും കഴിഞ്ഞിരുന്നത്. തൃശൂർ ജില്ലാ പ്രസിഡന്റ് കെ വി അബ്ദുൽ ഹമീദ്, ജില്ലാ general secretary N R Vinod, treasurer Joy Muthedan എന്നിവർ ചടങ്ങിൽ പങ്കെടുക്കും. Merchant association president A J Varghese, E V Vinod, P I Raphael, youth wing president Sijil Varghese, വനിതാ വിംഗ് പ്രസിഡന്റ് ലിസ കെ പോൾ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.